വളരെ രുചികരമായിട്ടുള്ള varutharacha കൊഞ്ച് തീയൽ അല്ലെങ്കിൽ ചെമ്മീൻ തീയൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള റെസിപ്പി നമുക്ക് കാണാം. അതിനായി അരമുറി തേങ്ങ ചിരകി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വറുത്തരയ്ക്കാനായതുകൊണ്ട് തന്നെ എല്ലാം ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് എല്ലാം ഒരേപോലെ റോസ്റ്റായി കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. അതിനെ ഒരു പാനിലേക്കിട്ട് തീരെ എണ്ണ ഒഴിക്കേണ്ട, ഈ തേങ്ങയുടെ തേങ്ങയിലുള്ള എണ്ണ തന്നെ മതി നമുക്ക് റോസ്റ്റായി കിട്ടാൻ. തേങ്ങ പകുതി റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അവസാനം ചേർത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ എരിവിനാവശ്യമായി എട്ട് വറ്റൽമുളകാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം പുളി എത്രയാണോ ആവശ്യം അതിനാവശ്യമായ വാളൻ പുളി ചേർക്കുക. ഞാനിപ്പോൾ ചെറിയൊരു കഷ്ണം വാളൻ പുളി എൻ്റെ പുളിക്കനുസരിച്ചിട്ടുള്ള പുളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്ന് ചെറിയ ഉള്ളി നെടുകെ കീറിയതും കൂടി ചേർക്കുന്നുണ്ട്. അതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, എത്രയാണോ ഉപ്പ് വേണ്ടത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്നുകൂടി നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റായി വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട് ഇതിലേക്ക്. ഇതെനിക്ക് കളറ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടത്. അത് ആവശ്യമില്ല എങ്കിൽ അത് ഒഴിവാക്കാം. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ചിലപ്പോൾ നല്ല ചൂടുള്ള പാനാണെങ്കിൽ നമുക്ക് ഒരുപാട് പൊടികൾ കരിഞ്ഞു പോവും. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അത് ഞാൻ കാണിക്കുന്ന പോലെ പൊടിച്ചെടുക്കണം. അതായത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് നമ്മളിങ്ങനെ തുറന്ന് നോക്കണം, എന്നിട്ട് ഇളക്കി കൊടുക്കണം. അവസാനം അതിൽ എള്ള നമ്മൾ തൊട്ട് നോക്കുമ്പോൾ എണ്ണയുടെ അംശം നമ്മുടെ കയ്യിൽ വരുമ്പോൾ ആ സമയമാണ് അത് പാകമായത്. പിന്നെ അരയ്ക്കേണ്ട ആവശ്യമില്ല. അതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് തീയലിന് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകും മുളകും കറിവേപ്പിലയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു പത്ത് ചെറിയ ഉള്ളി നെടുകെ കീറിയതെടുത്തിട്ടുണ്ട്. അതിനെ നന്നായി അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി വരണ്ട് വന്നതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ കൊഞ്ച് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് കാണിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒന്നുകൂടി നന്നായി ഇളക്കി ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. കൊഞ്ചിൻ്റെ വെള്ളം ഇറങ്ങുന്നത് വരെ ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഒരു മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ ഇതുപോലെ ആവും. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂട്ടിട്ട് കൊടുക്കുക. അതിനെ ഇളക്കി അര മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം.
മൂടി തുറന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമോ നല്ല തിളച്ച വെള്ളമോ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര തിക്നെസ്സാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഒന്നുകൂടി രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോഴാണ് ശരിക്കും അത് പാകമാവുന്നത്. ആ സമയം നമുക്ക് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി ഇത് ബൗളിലേക്ക് മാറ്റാം.